പുതിയൊരു ഫോൺ വാങ്ങിയാൽ നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് പഴയ ഫോണിലുള്ള സകല ഡാറ്റകളും പുതിയ ഫോണിലേക്ക് മാറ്റുക എന്നുള്ളത്. ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ ഇനി ഇതാ നിങ്ങൾ വിഷമിക്കേണ്ട. ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങളുടെ പഴയ മൊബൈലിലുള്ള മിസ് കോളുകൾ, മെസ്സേജുകൾ ഉൾപ്പെടെ എല്ലാ ഫയലുകളും വീഡിയോകളും ഫോട്ടോകളും ആപ്ലിക്കേഷനുകളും എല്ലാം തന്നെ ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങളുടെ പുതിയ ഫോണിലേക്ക് മാറ്റാം. ഇത് വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. വളരെ ചെറിയ ആപ്ലിക്കേഷൻ, വിവോയുടെ അടിപൊളി ആപ്ലിക്കേഷനാണ്. വിവോയുടെ ആപ്ലിക്കേഷൻ ആണെന്ന് വിചാരിച്ചിട്ട് വിവോ ഫോണിൽ മാത്രമല്ല എല്ലാ ഫോണിലും ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇനിയിപ്പോൾ നമ്മളൊരു ഐഫോൺ വാങ്ങിക്കുകയാണെങ്കിലോ ആൻഡ്രോയിഡിൽ നിന്ന് ഐഫോണിലേക്കും സകല ഡാറ്റകളും ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ സെൻഡ് ചെയ്യാനോ സാധിക്കും. ഇതുവഴി പുതിയ ഫോണിലേക്ക് പഴയ ഫോണിലെ എല്ലാ ഡാറ്റകളും ഒറ്റ ക്ലിക്കിൽ തന്നെ എത്തും. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് വീഡിയോ കണ്ടു മനസ്സിലാക്കുക. മാത്രമല്ല നമ്മൾ എക്സെൻഡർ ഉപയോഗിക്കാറുണ്ട്, ഷെയറിറ്റ് ഉപയോഗിക്കാറുണ്ട് നമ്മുടെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വീഡിയോകളും ഫോട്ടോകളൊക്കെ ഷെയർ ചെയ്യാനായിട്ട്. പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല. ഒഫീഷ്യലായിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമ്മുടെ ഫോണിലുള്ള ഫോട്ടോകൾ, വീഡിയോകൾ, ആപ്ലിക്കേഷനുകൾ, മറ്റു ഡോക്യുമെൻസുകൾ ഏത് ഫോണിലേക്കും വളരെ പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ഇതുവഴി തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായ ഷെയറിറ്റ്, എക്സെൻഡർ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും ചെറിയൊരു വിവരണം കാണാം. ഇത്തരം ടെക്നോളജി അറിവുകൾക്കായിട്ട് Jafar Ponnani എന്ന ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാൻ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് ചെറിയ അക്ഷരത്തിൽ ഒട്ടും സ്പേസ് ഇടാതെ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം all file share another phone എന്നുള്ളൊരു പോസ്റ്റ് കാണാൻ സാധിക്കും. അതിൽ ചെയ്തുകൊണ്ട് അതിൽ കാണുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി. അതുമല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പുതിയ ഫോണിലും പഴയ ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു. വിവോയുടെ ഒഫീഷ്യൽ ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പരസ്യങ്ങളില്ല. മാത്രമല്ല ഫയൽ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് വീഡിയോകളും ഫോട്ടോകളൊക്കെ അയക്കാൻ വേണ്ടി ഒരുപാട് കൂട്ടുകാർ എക്സെൻഡർ, ഷെയറിറ്റ് തുടങ്ങി ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനി മുതൽ അത്തരം APK ആപ്ലിക്കേഷനുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഒഫീഷ്യൽ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് സകലതും മറ്റൊരു ഫോണിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം അഗ്രി കൊടുക്കുക.
എഗ്രി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പം നമ്മുടെ പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലേക്കാണ് ഫയൽ ട്രാൻസ്ഫർ ചെയ്യേണ്ടതെങ്കിൽ രണ്ട് ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ശേഷം നമുക്ക് ഫോൺ ക്ലോൺ എന്ന് കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങളുടെ പഴയ ഫോണിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് this is an old device, ഇതൊരു പഴയ ഫോണാണ്. ഇനി പുതിയ ഫോണിലുള്ള ഒരു കൂട്ടുകാരാണെങ്കിൽ this is a new device എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം ഞാനിവിടെ പഴയ ഫോണിലുള്ളത് പുതിയ ഫോണിലേക്ക് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ കൊടുക്കണം. ശേഷം ബാക്ക് വന്ന ശേഷം നമുക്കിതുപോലെ QR code scan ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ QR code കാണിക്കും. ഈ ഒരു QR code പുതിയ ഫോണിൽ നമ്മൾ സ്കാൻ ചെയ്യണം. പുതിയ ഫോണിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ഡിവൈസ് എന്നുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് ആൻഡ്രോയിഡ് ആണോ ഐഫോൺ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ആൻഡ്രോയിഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു QR code നമുക്ക് ഇതുപോലെ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫോണിലുള്ള സകല ഡാറ്റകളും പുതിയ ഫോണിലേക്ക് ഒരൊറ്റ ക്ലിക്കിൽ തന്നെ വരുന്നതാണ്. വളരെ ഈസിയാണ്. പക്ഷേ ഇത് പല കൂട്ടുകാർക്കും ഉപയോഗപ്രദമാണ്. എപ്പോഴാണ് നമ്മൾ പുതിയ ഫോൺ എടുക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. നമ്മുടെ സാഹചര്യം അനുസരിച്ച് വൈകാനും അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ വീഡിയോ ഷെയർ ചെയ്ത് വെച്ചത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. മാത്രമല്ല, എക്സെൻഡറെല്ലാം ഉപയോഗിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞേര്. ഈ ഫയൽ ട്രാൻസ്ഫർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സെൻഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോകളോ വീഡിയോകളോ കോണ്ടാക്റ്റുകളോ ആപ്ലിക്കേഷനുകളോ ഏത് ഫയലാണെങ്കിലും ശരി മറ്റൊരു ഫോണിലേക്ക് എളുപ്പം ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഏതാണ് വേണ്ടത് എന്ന് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സെൻഡ് എന്ന് കൊടുത്താൽ മതി. ഇനി ഫോട്ടോകളും വീഡിയോകളും മ്യൂസിക്കുകളും ഫയലുകൾ കോണ്ടാക്റ്റുകൾ ഏതാണ് വേണ്ടത് എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ മറ്റൊരു ഫോണിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടും പരസ്യങ്ങളുമില്ലാതെ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, ബ്രോ പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്, എൻ്റെ പഴയ ഫോണിലുള്ള സകല ഡാറ്റകളും ഇനി എങ്ങനെയാണ് പുതിയ ഫോണിലേക്ക് വരുത്തുക എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിടുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയും ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പം ഇത്തരം അറിവുകൾക്കായിട്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.